നമസ്കാരം. സനാതന വിശ്വാസപ്രകാരം കൈലാസത്തിൽ താമസിക്കുന്ന ഭഗവാനാണ് SIVAN. കഴുത്തിൽ സർപ്പവും തലയിൽ ചന്ദ്രക്കലയുമുള്ള കൈലാസനാഥൻ എണ്ണിയാൽ തീരാത്ത ഭക്തരുടെ ആശ്രയ കേന്ദ്രം. ഒരുപാട് സ്ഥലങ്ങളിലുള്ള ആരാധന ശിവലിംഗങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും ജനശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ പൊതുവെ ശിവലിംഗ രൂപത്തിലും താടി മീശ എന്നിവയില്ലാതെയുമാണ് ശിവ മഹാദേവനെ പ്രതിഷ്ഠ വയ്ക്കാറുള്ളത്. എന്നാൽ KERALA ത്തിലെ കുട്ടനാട്ടിലുള്ള ഒരു ക്ഷേത്രം വർഷങ്ങളായി മീശയുള്ള ശിവനെ ആരാധിക്കുന്നുണ്ട്. നൂറ്റി പത്തൊമ്പത് വർഷങ്ങൾ തുടർച്ചയായി മീശയുള്ള ശിവനെ ആരാധിക്കുന്ന ക്ഷേത്രമാണ് ഗ്രാമങ്കരി വേട ഗ്രാമത്തിലെ ശ്രീ ശക്തിപ്പറമ്പ് മഹാദേവ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മാർച്ചിൽ ശ്രീനാരായണ ഗുരുദേവനാണ് ക്ഷേത്രത്തിൽ മീശയുള്ള ശിവചിത്രം പ്രതിഷ്ഠിച്ചത്. ക്ഷേത്രത്തിലെ ദേവപ്രശ്നത്തിൽ അഭിഷേകം നടത്തുന്ന തരത്തിൽ പ്രതിഷ്ഠ വേണമെന്ന് കണ്ടതോടെ വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രം പുനരുദ്ധരിച്ച് മീശയുള്ള ശിവചിത്രത്തിനൊപ്പം ശിവലിംഗവും പ്രതിഷ്ഠിച്ചു. ഇവിടെ ഉത്സവ പള്ളിവേട്ട സമയത്ത് ഋഷഭവാഹനത്തിൽ പ്രദക്ഷിണം നടത്തുന്നത് മീശയുള്ള ശിവന്റെ ചിത്രമാണ്. ഗ്രാമത്തിലുള്ളവർക്കൊഴികെ ഈ കാഴ്ച വളരെ കൗതുകകരമാണ്. ആരും കേട്ടിരുന്നു പോകുന്ന കഥയാണ് ഇതിന്റെ ചരിത്രം. വൈക്കം സത്യാഗ്രഹ സേനാനികളെ അനുഗ്രഹിച്ചതിനു ശേഷം കൊല്ലത്ത് മടങ്ങും വഴിയാണ് വേഴപ്രയിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദുരാചാരങ്ങൾ തുടരുന്ന വിവരം കുട്ടനാട്ടുകാരനായ സത്യവ്രത സ്വാമിയിൽ നിന്നും ശ്രീനാരായണ ഗുരു അറിഞ്ഞത്. അതേസമയം എന്നെങ്കിലും ഒരു ഗുരു നാട്ടിലെത്തിയാൽ സ്വീകരിക്കാനായി പണിയിപ്പിച്ചു വച്ചിരുന്ന കസേരയുമായി ക്രോന്ത്യപ്പറമ്പിൽ എബ്രഹാം ക്ഷേത്രമുറ്റത്തെത്തി ഗുരുവിന് ഇരിപ്പിടമൊരുക്കി. അതുവരെ നടന്ന കോഴിവെട്ടും കുതിരയടക്കമുള്ളവരുടെ ദുരാചാരങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഗുരു നിർദ്ദേശിച്ചു. മറുതയടക്കമുള്ള പ്രതിഷ്ഠകൾ നീക്കം ചെയ്യാനും ആവശ്യപ്പെട്ടു. ഭയം മൂലം ഭക്തരാരും മുന്നോട്ട് വരാതിരുന്നതിനാൽ ഗുരുവിന്റെ ആവശ്യപ്രകാരം എബ്രഹാം തന്നെ പ്രതിഷ്ഠകളെല്ലാം കമ്പിപ്പാര കൊണ്ട് തച്ചുടച്ചു. ആരാധനയ്ക്കായി ശിവന്റെ ചിത്രം വാങ്ങാനും എബ്രഹാമിനെ ചുമതലപ്പെടുത്തി. ചങ്ങനാശ്ശേരിയിൽ നിന്ന് എബ്രഹാം വാങ്ങി വന്നതാണ് മീശയുള്ള ശിവന്റെ ചിത്രം. ഗുരുതന്നെ ചിത്രം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കറുകശ്ശേരി കുടുംബത്തിൻ്റെതാണ് ഈ ക്ഷേത്രം. ദിവസേന വൈകുന്നേരങ്ങളിൽ നിത്യാരാധനയുള്ള ക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ മാസത്തിലാണ് നടക്കുക. വിഷുവിന് തലേ ദിവസം പ്രതീകാത്മകമായ ഗുരുതിയോട് ഉത്സവം സമാപിക്കും.